രണ്ടും മൂന്നും നിക്കാഹ് നടത്തിക്കൊണ്ട് ഭാര്യമാരെ കൂടെ കൂട്ടാൻ ഇനി ആസാമിലെ നിയമം അനുവദിക്കില്ല. സംസ്ഥാനത്ത് ബഹുഭാര്യത്വം നിരോധിച്ചുകൊണ്ടുള്ള ബിൽ പാസാക്കിയിരിക്കുകയാണ് ആസാം സർക്കാർ. നിയമനിർമ്മാണം സംബന്ധിച്ചുകൊണ്ട് ബിൽ ഇപ്പോൾ പാസ്സായിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ ദിവസം, അതായത് ചൊവ്വാഴ്ച ദിവസം മുഖ്യമന്ത്രി ഹിമന്ത വിശ്വ ശർമ്മ നിയമസഭയിൽ ഈ ബില്ല് അവതരിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് കഴിഞ്ഞ ദിവസം എതിർപ്പുകളെ മറികടന്നുകൊണ്ട് തന്നെ ബിൽ പാസ്സാക്കുകയാണ് ഉണ്ടായത്. ബഹുഭാര്യത്വം നിരോധിച്ചുകൊണ്ടുള്ള ബിൽ മുസ്ലിം വിരുദ്ധമല്ല എന്നും യഥാർത്ഥ മുസ്ലിമിന് ബഹുഭാര്യത്വത്തെ പ്രോത്സാഹിപ്പിക്കാനാകില്ല എന്നും ഈ ബില്ല് പാസ്സായാൽ ഇവിടുത്തെ ആളുകൾക്ക് യഥാർത്ഥ മുസൽമാനാകാൻ കഴിയുമെന്നാണ് ഇതിനോടായി തന്നെ ഹിമന്ത വിശ്വ ശർമ്മ പ്രതികരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾ ഈ നിയമത്തെ അംഗീകരിക്കുമെന്നും തുർക്കി രാജ്യങ്ങളിൽ പോലും ബഹുഭാര്യത്വം നിരോധിച്ചിട്ടുണ്ട്. പാകിസ്ഥാനിൽ പോലും ഇതിനായി ഒരു മധ്യസ്ഥ സമിതിയുണ്ട് എന്നതാണ് ഈ ബില്ല് പാസ്സായതിനു ശേഷം അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ബഹുഭാര്യത്വം ഇനി സംസ്ഥാനത്ത് വലിയ കുറ്റകരമാണ്. ഏഴു വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമായി തന്നെ ഇതിനെ കണക്കാക്കുന്നു. ആദ്യം പങ്കാളിയിലുള്ള വിവരങ്ങൾ അറിയിക്കാതെ തന്നെ രണ്ടാം വിവാഹം ചെയ്യുന്നവർക്ക് പത്തു വർഷം തടവ് ശിക്ഷ ലഭിച്ചേക്കാം. ഇത്തരം വിവാഹങ്ങളിൽ പങ്കെടുക്കുന്ന രക്ഷിതാക്കൾ, അതുപോലെ മത നേതാക്കൾ, ഗ്രാമവാസികൾ, അധികൃതർ എന്നിവരെല്ലാം തന്നെ രണ്ട് വർഷം വരെ ശിക്ഷിക്കപ്പെടും. കുറ്റം ആവർത്തിച്ചാൽ കടുത്ത ശിക്ഷ നൽകുമെന്നും നിയമം പറയുന്നുണ്ടെങ്കിൽ പോലും എന്തായിരിക്കും ശിക്ഷ എന്നത് ഇതുവരെയും വ്യക്തമാക്കിയിരുന്നില്ല. ഒന്നിലധികം കല്യാണം കഴിക്കുന്നവർക്ക് ഇനി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോലും സാധിക്കില്ല. സർക്കാർ ജോലിയും ഇതിലൂടെ തന്നെ കിട്ടില്ല. സർക്കാരിന്റെ പദ്ധതികളുടെ ആനുകൂല്യങ്ങളും ഇവർക്ക് ലഭ്യമാകില്ല. കുറ്റക്കാരെ അറസ്റ്റ് ചെയ്താൽ പോലീസിന് വാറണ്ട് ആവശ്യമില്ല എന്നതാണ് മറ്റൊരു വസ്തുത. പരാതി ഉയർന്നാൽ അറസ്റ്റ് ചെയ്തുകൊണ്ട് ജയിലിൽ അടയ്ക്കാനും സാധിക്കും. ഇരകളാക്കപ്പെടുന്ന സ്ത്രീകൾക്ക് നഷ്ടപരിഹാരം ലഭ്യമാക്കുകയും ചെയ്യും. ഇക്കാര്യം പരിശോധിക്കുന്നതിനായി തന്നെ സർക്കാർ ഒരു സമിതിയെ തന്നെ നിയോഗിച്ചിട്ടുണ്ട്. ഈ സമിതിയായിരിക്കും നഷ്ടപരിഹാരം അത്തരത്തിലുള്ള കാര്യങ്ങൾ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതേസമയം നിയമം സംസ്ഥാനത്തിന്റെ ചില മേഖലകളിൽ ബാധകമാകില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ചില പ്രദേശങ്ങളിൽ, അതായത് പട്ടികവർഗ വിഭാഗങ്ങൾക്കും ബഹുഭാര്യത്വം ആകാമെന്നാണ് ഇതിലൂടെ പറയുന്നത്. ഏക സിവിൽ കോഡ് നടപ്പാക്കുന്നതിന് മുന്നോടിയായിട്ടാണ് ബഹുഭാര്യത്വം നിരോധിച്ചിരിക്കുന്നത് എന്നതാണ് വിലയിരുത്തപ്പെട്ടിരിക്കുന്നത്. നേരിട്ടുള്ള കുറ്റവാളികൾക്ക് പുറമെ തന്നെ ബഹുഭാര്യത്വ വിവാഹങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നവർക്കും ബിൽ ശിക്ഷകൾ വ്യവസ്ഥകൾ ചെയ്യുന്നുണ്ട്. അത്തരം വിവാഹങ്ങളിൽ പങ്കെടുക്കുന്ന, ചടങ്ങുകൾ നടത്തുന്ന അല്ലെങ്കിൽ വിവരങ്ങൾ മറച്ചുവെക്കുന്ന മാതാപിതാക്കൾ, ഗ്രാമ അധികാരികൾ, മതപ്രവർത്തകർ എന്നിവർക്കെതിരെ രണ്ടു വർഷം വരെ തടവ് ശിക്ഷ ലഭിച്ചേക്കാം. ആവർത്തിച്ചുള്ള കുറ്റകൃത്യങ്ങൾക്ക് കർശനമായ ശിക്ഷകൾ നിയമ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഈ ബില്ലിലെ വ്യവസ്ഥകൾ പ്രകാരം ശിക്ഷിക്കപ്പെട്ട വ്യക്തികളെ ആസാം സർക്കാരിന്റെ ധനസഹായത്തോടെയോ അല്ലെങ്കിൽ സഹായത്തോടു കൂടി ലഭിക്കുന്ന പൊതുജോലിക്കും സംസ്ഥാന സർക്കാരിന്റെ പദ്ധതികൾക്കും ആസാമിൽ തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നതിനും ഈ ബിൽ അയോഗ്യരാക്കുന്നുണ്ട്. നിയമവിരുദ്ധമായ ബഹുഭാര്യത്വ വിവാഹങ്ങളുടെ ഇരകളായ സ്ത്രീകൾക്ക് സാമ്പത്തിക നഷ്ടപരിഹാരവും നൽകും. ഓരോ കേസും വിലയിരുത്തിക്കൊണ്ട് അത് നൽകുന്നതിന് സംസ്ഥാന സർക്കാർ ഒരു അതോറിറ്റിയെ തന്നെ നിയമിക്കും. അതേപോലെ തന്നെ പല രീതിയിലും മാത്രമല്ല ചില പ്രദേശങ്ങളിലും ഈ ഒരു ബഹുഭാര്യത്വം അവിടെ നിരോധിച്ചിട്ടില്ല എന്ന വ്യക്തമായൊരു മുന്നറിയിപ്പ് കൂടിയാണ് നൽകിയിരിക്കുന്നത്. പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഈ ഒരു നിയമം ബാധകം അല്ലെങ്കിൽ ഈ ഒരു നിരോധനം ബാധകമല്ല എന്നും അറിയിച്ചിട്ടുണ്ട്. News desk Karma News.